പ്രിയരെ നമസ്കാരം. ഭൂമിശാസ്ത്രപരമായി സ്വയംഭുവ മനുവിന് പ്രിയവ്രതൻ, ഉത്ഥാനപാദൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. പ്രിയവ്രതന് പത്ത് പുത്രന്മാരുണ്ടായിരുന്നുവെന്ന് മിക്ക പുരാണങ്ങളും പറയുന്നു. അഗ്നീന്ദ്രൻ, വപുഷ്മാൻ, മേധൻ, മേധാതിഥി, വിഭു, ജ്യോതിഷ്മാനൻ, ദ്യുതിമാനൻ, ഹവ്യൻ, സാവനൻ എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. മറ്റു പുരാണങ്ങളിലെ ഈ പുത്രന്മാരുടെ പേരുകൾ വായുപുരാണത്തിൽ നൽകിയിരിക്കുന്നവയുമായി പൂർണ്ണമായും യോജിക്കുന്നില്ല. പ്രിയവ്രതൻ വനത്തിലേക്ക് വിരമിക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹം തന്റെ രാജ്യം തന്റെ ഏഴ് പുത്രന്മാർക്ക് വീതിച്ചു. പ്രിയവ്രതൻ ഭൂമിയെ മുഴുവൻ ഭരിച്ചിരുന്നതിനാൽ ഭൂമി ഏഴ് മേഖലകളായി, അതായത് ദ്വീപുകളായി വിഭജിക്കപ്പെട്ടു. അഗ്നീന്ദ്രയ്ക്ക് ജംബുദ്വീപ്, മേധാതിഥിക്ക് പ്ലക്ഷദ്വീപ്, വപുഷ്മാന് ശൽമലി ദ്വീപ്, ജ്യോതിഷ്മാന് കുശദ്വീപ്, ദ്യുതിമാന് ക്രൗഞ്ചദ്വീപ്, ഹവ്യന് ശകദ്വീപ്, സവനന് പുഷ്പകരദ്വീപ് എന്നിവ പാരമ്പര്യമായി ലഭിച്ചു. എന്തുകൊണ്ടാണ് ബാക്കി മൂന്ന് പേരായ മേധൻ, വിഭു, സർവൻ എന്നിവർക്ക് യഥാർത്ഥ രാജ്യത്തിന്റെ ഓഹരി ലഭിക്കാത്തതെന്ന് വായുപുരാണം പറയുന്നില്ല. വിഷ്ണു പുരാണമനുസരിച്ച് ഈ മൂന്ന് പുത്രന്മാരും ഭരണത്തിൽ താല്പര്യമില്ലാത്തവരായിരുന്നു. അതനുസരിച്ച് അവർ ധ്യാനത്തിനായി വനത്തിലേക്ക് യാത്രയായി. ജംബുദ്വീപിലെ ഭരണാധികാരിയായ അഗ്നീന്ദ്രയ്ക്ക് നഭി, കിംപുരുഷൻ, ഹരി, ഇലവൃതൻ, രമ്യൻ, ഹരിന്മന, കുരു, ഭദ്രാശ്വൻ, കേതുമാലൻ എന്നീ ഒൻപത് പുത്രന്മാരുണ്ടായിരുന്നു. ആറാമത്തെ പുത്രനെ മറ്റ് പുരാണങ്ങളിൽ ഹരിന്മനൻ എന്നതിലുപരി ഹിരൺമനൻ എന്നാണ് വിളിക്കുന്നത്. അഗ്നീന്ദ്രൻ വനവാസത്തിന് സമയമായപ്പോൾ ഈ ഒൻപത് പുത്രന്മാർക്ക് ജംബുദ്വീപ് പകുത്തുകൊടുത്തു. ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്തുള്ള പ്രദേശം നബിക്ക് അവകാശമായി ലഭിച്ചു. ഇതാണ് പിന്നീട് ഭാരതവർഷമെന്നറിയപ്പെടാൻ തുടങ്ങിയത്. വർഷം എന്ന പദം ഒരു പ്രദേശത്തെ സൂചിപ്പിക്കുന്നു. കിം പുരുഷന് ഹേമകുട വർഷവും, ഹരിക്ക് നൈഷദ്വർ വർഷവും, രമ്യന് നിലവർഷവും, ഹരിന്മനയ്ക്ക് ശ്വേതവർഷവും, ഭദ്രാശ്വന് മാല്യവന വർഷവും, കേതുമാലയ്ക്ക് ഗന്ധമാദന വർഷവും ലഭിച്ചു. സുമേരു പർവ്വതത്തിന് ചുറ്റുമുള്ള പ്രദേശവും ശൃംഗന പർവ്വതത്തിന് വടക്കുള്ള കുരു പ്രദേശവും ഇലവൃതന് അവകാശമായി ലഭിച്ചു. ഈ പ്രദേശങ്ങളുടെ പേരുകൾ മറ്റ് പുരാണങ്ങളിൽ നൽകിയിരിക്കുന്ന പേരുകളിൽ നിന്നും തീർത്തും വ്യതിചലിച്ചിരിക്കുന്നു. വായുപുരാണം അവയിലുള്ള പർവ്വതങ്ങളുടെ പേരിലാണ് പ്രദേശങ്ങൾക്ക് പേരിടുന്നത്. മറ്റു പുരാണങ്ങളിൽ ആ പ്രദേശങ്ങളുടെ പേരുകൾ നോക്കിയാൽ കിം പുരുഷന് കിംപുരുഷ വർഷം, ഹരിക്ക് ഹരിവർഷം, രമ്യന് രമ്യകവർഷം, ഹിരൺമന് ഹിരൺമന വർഷം, കുരുവിന് കുരുവർഷം, ഭദ്രാശ്വന് ഭദ്രാശ്വവർഷം, കേതുമാലയ്ക്ക് കേതുമാല വർഷം എന്നിവ പാരമ്പര്യമായി ലഭിച്ചു. വായുപുരാണത്തിലേക്ക് മടങ്ങുമ്പോൾ നബിക്ക് ഋഷഭൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. ഋഷഭന്റെ മകനാണ് ഭരതൻ. ഭരതന് ശേഷമാണ് നബി ഭരിച്ചിരുന്ന പ്രദേശം ഭാരതവർഷം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.